ഇതിനെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെന്തി പറയുന്നത്?
ഒന്ന് സ്പൂണ്.
ഞങ്ങൾക്ക് ഒരുക്കിടിന്ന്. എങ്ങനെയുണ്ട് രഘു ഞങ്ങളെ ഭക്ഷണം? ആ,
ഉം എനിക്ക് ഞാൻ പറയാം, എനിക്ക് കൂട്ടിന് ഏറ്റവും ഇതെന്നറിയോ, ഇത് അമ്മേര ഇതിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ അമ്മ.
ഓ,
ചമ്മന്തിപ്പൊടി.
ഞങ്ങൾക്കൊരു വിരുന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ആ വിരുന്നിന് വേഗം ചോറ് കൊടുക്കാറിഞ്ഞിട്ടില്ലേ, ഞാൻ കറിയെല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് ചോറ്, ഇത് പയറ് ഉരുട്ടിയത്, ഇത് കൊണ്ടാട്ടം, ഇത് പപ്പടം, ഇത് അച്ചാറ്, ഇത് ചമ്മന്തിപ്പൊടി, അച്ചമ്പറ്, സാമ്പാറ്. ഞാൻ വേഗം വിളമ്പിട്ട് കൊടുക്കുന്നത്, വിരുന്നിന് ഭയങ്കര തിരക്കുണ്ട്.
ഇവര് ചോറ് വിളമ്പാ അന്നേരം ഞാനെന്താ കൊറേ കാന്താരി പറിച്ചായിരുന്നു ഇവിടുന്ന്. അന്നേരം ഞാനിത് ആദ്യം എടുത്തു വെച്ചു. ചോറിന് നമുക്കിങ്ങനെ കടിച്ചിട്ട് നല്ല ടേസ്റ്റാ.
ഇത് ഭയങ്കര എരിവ്.
അത് നമുക്ക് എരിവ് ഒരു വിഷയമല്ല അമ്മേ.
ഓ, അങ്ങനെ
നമ്മൾ അരച്ചിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൂട്ടും.
ഉരുട്ടിയത്. വിരുന്നിന് പായസം വെക്കാൻ സമയമില്ലാതായിപ്പോയി, പെട്ടെന്ന് തിരക്കായതുകൊണ്ട്.
ഞാൻ വരുന്നുണ്ട് ഒരു ദിവസം പായസം കുടിക്കാൻ.
ഇത് കാന്താരിയുടെ കൊണ്ടാട്ടാക്കിയതാണ്.
ഇത് കഴിക്കാൻ യോഗ എനിക്കാണേ. ഇവിടെ യൂട്യൂബിൽ എന്റെ വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ആദ്യമായിട്ട് കഴിക്കാൻ യോഗ എനിക്ക് കിട്ടി അമ്മേ.
ഇത് അച്ചമ്പറ്. ഇത് ഞങ്ങളുടെ ഉപ്പും മുളകും മിനിച്ചതെന്ന്. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ എങ്ങനെയുണ്ട് ഇതിന്റെ പേര്?
ചമ്മന്തിപ്പൊടി
ഇത് നാരങ്ങ അച്ചാറാക്കിയത്.
മതിയമ്മ, എന്തിനാ ഇത്ര
ഇതിനെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെന്തി പറയുന്നത്?
ഒന്ന് സ്പൂണ്
ഞങ്ങൾക്ക് ഒരുക്കിടിന്ന്. അതാ ഉപ്പ് അധികമായി പോണ്ട, ഉപ്പ് വേണമെങ്കിൽ.
അണ്ട ഇവിടുത്തെ ആ അതിന്റെ അതിനകത്ത് ഇടാം കുറച്ചമ്മ. അതെ, നമ്മുടെ നാട്ടില് സ്പൂണെന്ന് പറയും. പക്ഷെ ഇവിടെ നിങ്ങളുടെ ഇതെല്ലാം ഭയങ്കര നമുക്ക് കേൾക്കുമ്പോ അതിശയം അതല്ലേ, എല്ലാം വ്യത്യാസമുണ്ട്, നമ്മളെ പോലെയല്ല.
ഈ ഇത് കാസർഗോഡ് ഒറിജിനൽ ഭാഷ ഇത് തന്നെ.
ഇതിനാ പറയുന്നേ അച്ചമ്പർ.
അച്ചമ്പറ്.
അച്ചമ്പർ. ഇത് പറങ്കി അല്ലേ?
ആ, പറങ്കള്, കപ്പ പറങ്കള്.
പറങ്കി. ആ അപ്പൊ കപ്പ പറങ്കി.
എങ്ങനെയുണ്ട് രഘു ഞങ്ങളെ ഭക്ഷണം? ആ,
ഉം എനിക്ക് ഞാൻ പറയാം, എനിക്ക് കൂട്ടിന് ഏറ്റവും ഇതെന്നറിയോ, ഇത് അമ്മേര ഇതിന്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ അമ്മ.
ഓ,
ചമ്മന്തിപ്പൊടി അത് അത്ര എന്റെ ഇതായിട്ടുണ്ട് ചമ്മന്തിപ്പൊടി.
അത് വേഗം ആക്കിയത് കൊണ്ട് അങ്ങനെ ആയി.
ഉം. ഒരു മുന്നിൽ നിൽക്കുന്ന ടേസ്റ്റാണ് ചമ്മന്തിപ്പൊടിയുടെ. അമ്മ കണ്ടില്ലേ, സാധനത്തിനൊക്കെ പേരെന്നെ ഭയങ്കര വ്യത്യാസമാണ് അല്ലേ, ഓരോരോ ഇങ്ങനെ പറയുന്നു.
അതെ, നിങ്ങക്ക് തോന്നുന്നു എന്തേ രഘുവിന് മാത്രം ചോറ് കൊടുത്തേന്ന് തോന്നുന്നു. രഘുവിന് ദൂരെ എത്തണ്ടല്ലേ, അങ്ങനെ ഇപ്പൊ ഒരു ബസ് ഉണ്ട് ചെറുപുഴ പോന്നെ, അങ്ങനെ അതിൽ കൊണ്ടാക്കാറിഞ്ഞിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാതെ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.